ആകെയുള്ള സീറ്റുകളിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് സീറ്റുകളിൽ സി പി എമ്മും മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളിൽ സി പി ഐയും നാൽപ്പത്തിയഞ്ച് സീറ്റുകളിൽ കേരള കോൺഗ്രസ് എമ്മും മത്സരിക്കും. ഘടകകക്ഷികളായ എൻ സി പി പതിനഞ്ച്, ജനാധിപത്യ കേരള കോൺഗ്രസ് പത്തൊമ്പത്, ആർ ജെ ഡി ആറ്, കോൺഗ്രസ് എസ് മൂന്ന്, ജനതാദൾ എസ് രണ്ട്, കേരള കോൺഗ്രസ് ബി ഒന്ന്, I N L ഒന്ന് എന്നിങ്ങനെയാണ് സീറ്റുകൾ വീതം വെച്ചിട്ടുള്ളത്. കുട്ടനാട്, രാമങ്കരി അടക്കമുള്ള ചിലയിടങ്ങളിലുണ്ടായ മുന്നണിയിലെ പ്രശ്നം പരിഹരിച്ച് മുന്നോട്ടു പോകും. മുന്നണിയിലെ ഘടകകക്ഷികൾ ഒരിടത്തും പരസ്പരം മത്സരിക്കില്ലെന്നും നേതാക്കൾ വ്യക്തമാക്കി.
ആലപ്പുഴ ജില്ലയിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തീകരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. കഴിഞ്ഞ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉജ്ജ്വലമായ വിജയമാണ് ആലപ്പുഴ ജില്ലയിൽ ഇടതുപക്ഷ ജനാധിപത്യം ഉണ്ടായത്. കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ട പഞ്ചായത്തുകൾ പോലും ഞങ്ങൾ ഇത്തവണ തിരിച്ചു പിടിക്കും. തിരിച്ചു പിടിച്ചുകൊണ്ട് ഉജ്ജ്വലമായ വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ നേടും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സീറ്റ് ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പ്രാവശ്യം ആകെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് സീറ്റുകളാണ് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എല്ലാം കൂടെ. അതിൽ ഗ്രാമപഞ്ചായത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് വാർഡുകളാണ്. ബ്ലോക്ക് പഞ്ചായത്തിൽ നൂറ്റി എഴുപത് വാർഡുകളാണ്. ജില്ലാ പഞ്ചായത്തിൽ ഇരുപത്തിനാല്, മുനിസിപ്പാലിറ്റിയിൽ ഇരുന്നൂറ്റി പത്തൊമ്പത്. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് വാർഡിൽ സി പി എം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് വാർഡുകളിൽ മത്സരിക്കുക. അതായത് ഗ്രാമപഞ്ചായത്തിൽ തൊള്ളായിരത്തി മുപ്പത്തിയാറ് വാർഡ്, ബ്ലോക്ക് പഞ്ചായത്തിൽ നൂറ്റി മുപ്പത്, ജില്ലാ പഞ്ചായത്തിൽ പതിനാറ്, മുനിസിപ്പാലിറ്റിയിൽ നൂറ്റി നാൽപ്പത്തൊമ്പത്. സി പി ഐ ഗ്രാമപഞ്ചായത്തിൽ ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത്, ബ്ലോക്ക് പഞ്ചായത്തിൽ മുപ്പത്തിരണ്ട്, ജില്ലാ പഞ്ചായത്തിൽ അഞ്ച്, മുനിസിപ്പാലിറ്റിയിൽ നാൽപ്പത്തേഴ്, അങ്ങനെ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ മത്സരിക്കുന്നു.
ജില്ലാ പഞ്ചായത്തിലെ ഇരുപത്തിനാല് ഡിവിഷനുകളിലേക്കുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. സ്ഥാനാർത്ഥികളിൽ പുതുമുഖങ്ങൾ ഏറെയാണ്. വാർത്താ സമ്മേളനത്തിൽ L D F convener R Nasar, C P I ദേശീയ കൗൺസിൽ അംഗം D J Angelos, C P I ജില്ലാ secretary S Solomon, advocate K Prasad, P P Chittaranjan M L A, മുൻ M P A M Arif, Kerala Congress M ജില്ലാ president V T Francis, R J D ജില്ലാ പ്രസിഡന്റ് സാദിഖ് എം മാക്കീൽ, കേരള കോൺഗ്രസ് ബി പ്രതിനിധി അംബിക വേണുഗോപാൽ എന്നിവർ പങ്കെടുത്തു.